ഹലോ ഗായ്സ്, കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ, ഓരോ തിരക്കിലായിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം, ഇപ്പോഴത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ കക്കൂസി കുഴിയൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കരിങ്കല്ല് കൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ അതിന്റെ മേലൊന്ന് സിമെന്റ് ഒക്കെ ഇട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കല്ല് ഇനി നമ്മളൊരു സിമന്റ് കല്ലില്ലേ, ഈ ഒരു ഉയരത്തിൽ കിട്ടണം കേട്ടോ. നമ്മൾ സിമന്റ് കല്ല് വെച്ച് ഒരു 3 തട്ടായിട്ട് കെട്ടാന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നമുക്ക് 3 വരി കല്ല് വെച്ച് കെട്ടണം. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു പണിക്കാരനെ വിളിക്കുക വെച്ചാൽ എങ്ങനെയും നമ്മൾ എന്തായാലും അവർക്ക് ഒരു ദിവസത്തെ കൂലി കൊടുക്കേണ്ടി വരും. അപ്പൊ അത് നമുക്ക് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ കക്കൂസ് കുഴി നാല് പുറം ചുറ്റും കെട്ടാൻ വെച്ചിരുന്ന കല്ലാണ്. അപ്പൊ കല്ലൊക്കെ നമ്മൾ ഇന്നലെ തന്നെ ഇറക്കി വെച്ചു കേട്ടോ. അപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നിപ്പോ മഴയൊന്നുമില്ല, അപ്പൊ ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചു. ഈ കല്ലെന്ന് പറയുന്നത് നമ്മൾ ചുമര് കെട്ടാൻ ഉപയോഗിക്കുന്ന കല്ലല്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് കല്ല് കാണുമ്പോൾ മനസ്സിലാവും, ചെറിയൊരു കർവ് ഉണ്ട് കേട്ടോ. ഈ കല്ലിന് ചെറിയ രീതിയിലൊരു കർവ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ഉരുണ്ട ഷേപ്പാണ്. നമ്മൾ ചുറ്റും കെട്ടി വരുമ്പോ ഒരു റൗണ്ട് ഷേപ്പ് വരാൻ പറ്റണ അതിനുപയോഗിക്കുന്ന ഒരു കല്ലാണ് കേട്ടോ. അപ്പൊ കല്ലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കല്ലുകൊണ്ട് നമുക്ക് ചുമരൊന്നും കെട്ടാൻ പറ്റില്ല കേട്ടോ. നമുക്കിപ്പോ റൗണ്ടിൽ എന്ത് ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും, കാരണം കിണറ്, അതേപോലെ കക്കൂസ് കുഴി അല്ലെങ്കിൽ ആൾമറ അങ്ങനെയൊക്കെ കെട്ടണ ഉപയോഗിക്കുന്ന കല്ലാണ് കേട്ടോ അത്. നമുക്കിപ്പോ ഈ കല്ലാണ് വേണ്ടത്. നമ്മൾ ആദ്യം തന്നെ കുറച്ച് എംസാൻഡ് ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 7 കൊട്ട എംസാൻഡിന് ഒരു കൊട്ട സിമെന്റ് എന്നുള്ളതിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ കൃത്യമായിട്ടുള്ള അറിവൊന്നുമില്ല, അങ്ങനെ കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ കൊണ്ട് അങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് കാണുന്ന കെട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന റേഷ്യോ എത്രയാണെന്നുള്ളത് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു 7 കൊട്ട എംസാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കൊട്ട സിമെന്റും കൂടി എടുക്കണം കേട്ടോ. നമ്മൾ ഇതേപോലെ ഒരു കൊട്ട സിമെന്റ് കൊണ്ടുപോയി കൊട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിത് നല്ലപോലെ ഒരു 3 വട്ടം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ 3 വട്ടം മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ചെയ്യുമ്പോഴാണല്ലോ ഓർമ്മ വരുള്ളൂ. അപ്പൊ നമ്മളിപ്പോ മഴക്കാലമാണ്. മഴക്കാലം ആകുമ്പോൾ നിങ്ങൾക്ക് വീട് പണിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. വീട് പണിയാൻ വേണ്ടിയിട്ടോ തേക്കാൻ എന്തിനാണെങ്കിലും നിങ്ങളിപ്പോ എംസാൻഡോ അതേപോലെ മണലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നനയാതെ മാക്സിമം നിങ്ങൾ സൂക്ഷിക്കുക. കാരണം നമുക്കിത് ചെയ്യുമ്പോഴാ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കാരണം മണലോ എന്തെങ്കിലുമൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ സിമെന്റായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് മിക്സ് ആയി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ മിക്സ് ആയാലും നമുക്ക് കെട്ടുമ്പോൾ നമുക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടില്ല, പിന്നെ ആ ഒരു ഉറപ്പൊന്നും കിട്ടില്ല, ഭയങ്കര കെട്ടിനെ അത് ബാധിക്കും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാണ്, അറിയുന്നവർക്കും ഒക്കെ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് ഒരു മിക്സ് പോലെ നല്ലൊരു മിക്സ് ആക്കിയിട്ട് ഇനി നമുക്ക് കല്ലുകൊണ്ട് കെട്ടാൻ തുടങ്ങാം.
ഞാൻ എന്താ കുറച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോരോ കട്ടകളായി അവിടെ കൊണ്ടുവന്ന് വെക്കാം. ചെറിയ മഴച്ചാറിലൊക്കെ ഉണ്ട് കേട്ടോ. വേഗം കട്ട കൊണ്ടുവച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായി കെട്ടാൻ തുടങ്ങാം കേട്ടോ. നമ്മൾ കുറച്ച് കല്ല് ഇതിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അത്യാവശ്യം കെട്ടാനുള്ള, ഒരു വരി കെട്ടാനുള്ളതൊക്കെ. പിന്നെ നമ്മളിതാ ചെയ്തു വെച്ച മിക്സും കൊണ്ടുവച്ചിട്ടുണ്ട്. കുറച്ച് മട്ടി ഇതിന്റെ മേലെ കൂടെ പരത്തിയിട്ട് അതിന്റെ മേലെ കല്ല് കയറ്റി വെക്കാം കേട്ടോ. നമ്മളിതാ കുറച്ച് മട്ടി ഇവിടെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ അതേ അളവിൽ തന്നെ നമ്മൾ റൗണ്ടിൽ കല്ല് വെച്ച് വെച്ച് വരിക കേട്ടോ. കല്ല് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഒരു കല്ല് വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ ഇതേപോലെ മട്ടിയിട്ട് ചുറ്റിട്ട് കൊടുത്ത് ഇതേപോലെ ഇതേ കർവില് റൗണ്ട് കല്ല് വെച്ച് വെച്ച് വരണം കേട്ടോ. നമ്മൾ രണ്ടാമത്തെ കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കല്ല് വെക്കുമ്പോൾ നമ്മൾ ചെറിയൊരു അരഞ്ച് ഗ്യാപ്പെങ്കിലും വിടുക, കാരണം ഇതിൽ മട്ടി വെച്ച് നിറയ്ക്കണം കേട്ടോ. നമുക്ക് ഇത് ഈ ഒരു ചെറിയ ഗ്യാപ്പ് വിട്ടിട്ട് ഇതേ കർവ് ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, ഒരു കർവ് വരുന്ന പോലെ കല്ല് പതിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഒരു വരി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ പറ്റാവുന്ന രീതിയിലൊക്കെ റൗണ്ട് വന്നിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് കണ്ടറിയാം, കെട്ടി ശീലമൊന്നുമില്ല കേട്ടോ. നമ്മളിനി രണ്ടാമത്തെ വരി കെട്ടാൻ പോവാണ്. രണ്ടാമത്തെ വരി കെട്ടുന്ന സമയത്ത് ആദ്യം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ല് ഗ്യാപ്പ് നമ്മൾ വിടണം കേട്ടോ. അത് എന്തിനാ വിടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലോസറ്റിനുള്ള പൈപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഒരു കല്ല് ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടുണ്ട്. ഇത് മുതൽ ഇതാ ഇതുവരെ ഒരു കല്ല് ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കല്ല് വെക്കുന്ന സമയത്ത് അതിൽ ഇപ്പൊ രണ്ട് കല്ലുണ്ടല്ലോ, ഇതിന്റെ നടുവിൽ വെച്ചിട്ട് അടുത്ത കല്ലിന്റെ പകുതി ഈ ഒരു കല്ലിലും പകുതി ഈ ഒരു കല്ലിലും അങ്ങനെ വരുമ്പോലെ വേണം നമുക്കിത് കെട്ടി വരാൻ. എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല, അപ്പൊ നമ്മുടെ വീട് കെട്ടുമ്പോ കണ്ടൊരു പരിചയം കേട്ടോ, അങ്ങനെ പഠിച്ചാണ് ഞാൻ അതൊക്കെ. നമുക്ക് എന്തായാലും രണ്ടാമത്തെ വരി കെട്ടാട്ടോ. ആദ്യം നമുക്ക് മട്ടി ഇട്ട് കൊടുക്കണം, ആദ്യം ഇട്ട് കൊടുത്ത പോലെ.
അപ്പൊ നമ്മളിത് രണ്ട് കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചുറ്റും വെച്ച് വെച്ച് വരിക. എന്നിട്ട് ഇതിന്റെ ചെറിയ ഗ്യാപ്പ് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിടണം പറഞ്ഞു. അര ഇഞ്ച് ഗ്യാപ്പിലൊക്കെ ഇതേപോലെ മട്ടി വെച്ചിട്ട് രണ്ടാമത്തെ റൗണ്ട് സെറ്റ് ചെയ്യുക. നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പൈപ്പ് ഇടാനുള്ള ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കല്ലിന്റെ ഇടയിലുള്ള ഗ്യാപ്പില്ല, ആ ഗ്യാപ്പിൽ മട്ടി ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ മൂന്ന് വരിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാത്ത് മഴ, ഇത്ര നേരം മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ എല്ലാം റെഡിയാക്കി മൂന്ന് വരി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോക്കുമ്പോ നമ്മുടെ തറയ്ക്ക് ഒരു 3 ഇഞ്ച് താഴെ ആയിട്ട് വരിക. സ്ലാവൊക്കെ വരുമ്പോ തറനെക്കാട്ടി ചെറിയ പൊടിക്കൊക്കെ മേലെത്താൻ സാധ്യത ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇതിങ്ങനെ ഇപ്പൊ കാണുമ്പോ ഒരു ആൾമറ പോലെ നിങ്ങൾക്ക് തോന്നും കേട്ടോ. ഇങ്ങനെയല്ല കേട്ടോ. നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ തന്നെ മൊത്തം മണ്ണിട്ടിട്ട് ഇവിടുന്ന് മൊത്തം മുറ്റം മൊത്തം മണ്ണിട്ട് സെറ്റപ്പ് ആക്കണം. ഇൻഷാ അള്ളാ അതൊക്കെ ചെയ്യണം. അതിലൊക്കെ ചെയ്യണം. മണ്ണൊക്കെ നീ എടുക്കുന്ന സമയത്ത് വേറെ കുഴികളൊക്കെ കുഴിക്കണം, മണ്ണൊക്കെ ഇട്ടു അപ്പൊ അതേപോലെ ഒപ്പാക്കണം. ഇതിപ്പോ ഞാൻ ഇറങ്ങി പുറപ്പെടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് നമുക്കിപ്പോ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ, ഒരാളല്ല രണ്ടാളെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവര് നിന്ന് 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 ഒരു ദിവസം ആക്കും, ഈ ഒരു ഇത് ഒരു ദിവസം ആക്കും. പക്ഷെ നമുക്ക് വീട് പണിയുന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. എന്ത് തൊട്ടാലും പൈസയാണ്, വീട് പണി ഒന്നും നടക്കില്ലെന്ന പൈസ അത്രയും പോക്കാണ്. അപ്പൊ അതാണ് നമ്മൾ തന്നെ ചെയ്യാന്ന് വിചാരിച്ചത്, നമുക്കറിയുന്ന പോലെ. പിന്നെ നമുക്ക് നമ്മൾ വീട് പണി നോക്കി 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 നിന്നിട്ട് ഏകദേശം ആ ഒരു ചെറിയ ഐഡിയ ഒക്കെ വെച്ച് ചെയ്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യണോണ്ട് ഇത്രയും ലാഭം കിട്ടി. വീട് പണിയൊക്കെ അങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക, നമ്മളെയും കൊണ്ട് സാധിക്കില്ല എന്നൊന്നും വിചാരിക്കാതെ മാക്സിമം ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യുമ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ലാഭം പിടിക്കാൻ പറ്റും. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.